ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ കൂടെ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അതുകൂടി ലൈക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ പേരോട് ചോദിച്ചു, ഈ തൈ മിറർ വർക്കൊന്ന് വിട്ടിട്ട് ഒന്ന് മാറ്റി പിടിക്കുക, അതായത് പാകിസ്ഥാൻ ദുപ്പട്ട, മിറർ വർക്ക്, ഷാള്. അപ്പോൾ അതൊന്നല്ല നമ്മൾ ഇപ്രാവശ്യം പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഒന്നിൽ മാത്രം നമുക്ക് മിറർ വർക്ക് വരുന്നുള്ളൂ. അതും എന്താ പറയുക, ഇതാണ് കേട്ടോ. എന്താ പറയുക, ഫുള്ളായിട്ട് മിറർ വർക്കല്ല, ഓർഗൻസി അല്ല, ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോ ലൈക്ക് അടിക്കാം കേട്ടോ. പിന്നെ നമ്മളെ ഇതിൽ ഈ ഒരു ചാനലിൽ ഡ്രസ്സ് മാത്രമല്ല, ഓർണമെൻറ്റ്സും എല്ലാ ഐറ്റംസുകളും ഉണ്ട്. റോസ് ഗോൾഡും ആൻറ്റി ടെർണിഷുകളും എല്ലാം ഉണ്ട്. ഡ്രസ്സും നോർമൽ വെയറായിട്ട് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റീസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. ഒരു പീസ് മാത്രമേ നമ്മൾ തുറന്ന് കാണിക്കുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് കളേഴ്സാണ് കാണിച്ചു തരിക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, free shipping ആണ് കേട്ടോ. free shipping ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രം നമുക്ക് free shipping ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കുമ്പം അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഓഫറാണ്, free shipping ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ കല്യാണത്തിനാണ് അല്ലെങ്കിൽ ഫംഗ്ഷൻസിനാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികൾക്ക് ഒരേപോലെ കളർ ചേഞ്ച് മാത്രം മതി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരേ കളർ വേണം, കുറേ പീസ് വേണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് 20 ദിവസമെങ്കിലും മുൻപ് ബുക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് 20 ദിവസം, അതായത് നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് ഒരു പകുതി പേയ്മെൻറ്റ് അടച്ച് 20 ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിലെത്തുന്ന രൂപത്തിൽ നമ്മൾ സെറ്റാക്കിയിട്ട് തരും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അല്ല ഇതുപോലെ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ പീസ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല. ഓരോ സെറ്റായിട്ടാണ്, സെറ്റ് ബൈ സെറ്റ് ആണ് നമ്മൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കാണാം, ഓരോ കളേഴ്സ് കാണാം. ഒക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. പിങ്ക്, റാണി പിങ്ക്, പിന്നെ നമ്മളെ എന്താ പറയുക ഇഷ്ടികയുടെ കളറ്, പിന്നെ ബ്ലാക്ക്, പിന്നെ പീക്കോക്ക് ബ്ലൂ, പിന്നെ ഈ ഒരു ഒരു ബ്ലൂ പോലത്തെ ഒരു ഇതുള്ളത്, പിന്നെ ഒരു മുന്തിരി കളറ്, പിന്നെ ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു പിങ്ക്. ഓക്കെ, പിന്നെ വേറെ കളർ കാണിക്കാനുള്ളത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് 4 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് നിവർത്തി കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഇത്രയും കളക്ഷൻസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് ഉണ്ട് കണ്ടല്ലോ. ഇതാണ് ഇതിൽ വീഡിയോയിൽ കാണുന്ന ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അറിയാലോ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എത്രത്തോളം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്, ബ്ലറായി കാണുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഫോട്ടോസ് ഞാൻ അയച്ചു തരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കളറ് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ ഏതൊക്കെ കളർ എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒന്ന് നമുക്ക് നിവർത്തി കാണിക്കാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഇതാണ്, റാണി പിങ്കാണ് കേട്ടോ. ഞാൻ ക്യാമറ കുറച്ച് ബാക്കോട്ട് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ മുന്നോട്ട് വെക്കേണ്ടി വരും, നോക്കട്ടെ.
അപ്പോൾ ഇതിൻ്റെ ഇത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ആണ്. Okay, Rani pink shade with lining ആണ് കേട്ടോ. ക്രേപ്പാണ് മെറ്റീരിയൽസ് ലൈനിങ്ങിന് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനത്തെ കളറാണ് കാണാൻ അറിയാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഇതാണ് ഇനിയാണ് കേട്ടോ ദാമൻ പോർഷനിലാണ് വർക്ക് വരുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് കേട്ടോ ദാമൻ പോർഷനിലാണ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഓക്കെ, കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. യോക്ക് പോർഷനിലൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. യോക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. ദാമൻ പോർഷനിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വർക്കായിട്ട് കണ്ടല്ലോ. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ സ്കാലപ്പൊക്കെ ഇതാ ഇതുപോലെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അടിച്ചു വരുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവിലും ഉണ്ട് കേട്ടോ. ഇതേപോലെ വരും സ്ലീവ്. ഓക്കെ, സ്ലീവിലും നമുക്ക് ഫുൾ സ്ലീവ് വരെ കിട്ടും കേട്ടോ. 3/4 എന്തായാലും കിട്ടും. സ്ലീവിലും ഇങ്ങനത്തെ ഒരു പോർഷൻ വരുന്നുണ്ട്. കയ്യിനും ആണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. ഇതിന് കയ്യും ദാമൻ പോർഷനുമാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. ഇനി ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം കേട്ടോ. എല്ലാം നമ്മൾ നിവൃത്തി കാണിക്കുന്നില്ല. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മളെ ആൻറ്റിക്കിൻ്റെ സെറി, ആൻറ്റിക്കിൻ്റെ ത്രെഡ് വർക്കാണ് കേട്ടോ. നമ്മൾ golden thread work, silver thread വർക്കൊക്കെ കണ്ടിട്ടുള്ളൂ. ഇതൊരു ആൻറ്റിക്ക് ത്രെഡ് വർക്കാണ് കേട്ടോ. ആൻറ്റിക്ക് ത്രെഡ് വർക്കാണ്. ഇതിന് അതായത് യോക്ക് പോർഷനിലാണ്, സോറി ദാമൻ പോർഷനിലും എല്ലാം ആൻറ്റിക്കിൻ്റെ ത്രെഡ് വർക്കാണ്. അതേപോലെ ഇതാക്കണം ഉണ്ടല്ലോ. എനിക്ക് വീഡിയോ അത്ര എനിക്ക് ഇഷ്ടമായിട്ടില്ല. എന്ന് വെച്ചാൽ ഇഷ്ടമായി വെച്ചാൽ ഇതിൽ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. മറ്റേത് തന്നെ വീഡിയോ എന്നാലേ നിങ്ങൾക്ക് കളർ കാണാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ ആക്കാം കേട്ടോ. കാരണം എനിക്ക് തന്നെ ഒരു കംഫർട്ടായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. കാരണം എനിക്ക് തന്നെ ഒരു കംഫർട്ടായിട്ട് തോന്നുന്നില്ല. കാരണം കളറ് എനിക്ക് തന്നെ എന്താ അതിലോ ഒരു ഇതൊക്കെ ഇതാ ഇപ്പോൾ പിന്നെയും കുഴപ്പമില്ലാതെ തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നാലും കളറ് നിങ്ങൾ പറഞ്ഞത് റൂബി പിങ്കാണ്. ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. റൂബി പിങ്കാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. റൂബി പിങ്കാണ്. ഇങ്ങനെയാണ് ആൻറ്റിക്കിൻ്റെ ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തതാണ് ഇതേപോലെ ഇങ്ങനെ സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഓൾ ഓവർ ഇതാക്കണം ഇതേപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതാണ് കേട്ടോ. ഇതാണ് ലൈനിങ്ങിൻ്റെതായിട്ട് വന്നിട്ടുള്ളത്. പിങ്കാണ്, റൂബി റാണി പിങ്കാണ് കേട്ടോ. റാണി പിങ്ക് കളറാണ്. ഇനി നെക്സ്റ്റ് കളർ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതാണ്, ബേബി പിങ്ക് കളറാണ് കേട്ടോ. ബേബി പിങ്ക് കളറാണ്. ഇതാണ് കേട്ടോ, ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഷോളാണ് കേട്ടോ. അതിൻ്റെ ഷോളാണ്. അതേപോലെ തന്നെ ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. മുന്തിരി കളറാണ്. എല്ലാം നിവൃത്തി കാണിക്കുമ്പോഴത്തേന് വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ് കേട്ടോ. മുന്തിരി കളറാണ്. നമുക്ക് ദാമൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. യോക്ക് പോർഷനിലില്ല, പ്ലെയിനാണ്. പക്ഷേ സ്ലീവിലും ഉണ്ട് കേട്ടോ ഇതേപോലെ വർക്ക്. ഓക്കെ, ഇത് ലൈനിങ് ആണ് ഇതാക്കുന്നത് ഷാള് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ എന്ന് പറഞ്ഞാൽ പർപ്പിളോ എന്താ പറയുന്നത് എനിക്കറിയില്ല ഈ ഒരു കളറിന്.
പിന്നെ നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് പീക്കോക്ക് ബ്ലൂ. പീക്കോക്ക് ബ്ലൂ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിലെന്ത് വന്നു, പക്ഷേ ഈ ഒരു നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വേറെന്തോ കളറാണ്, പക്ഷേ ഇത് പീക്കോക്ക് ബ്ലൂ ആണ്. ഇത് പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. ആൻറ്റിക്കിന്റെ ആണ് കേട്ടോ, ഒറിജിനൽ ഗോൾഡ് അല്ല, എന്താ പറയുക, ആൻറ്റിക്കിന്റെ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന റേറ്റാണ് ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് ഇതുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ബ്രിക്സ്, അതായത് ഇഷ്ടികയുടെ കളറാട്ടോ. ഇത് ഇഷ്ടികയുടെ കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത്. ആ, ഇത് ഒറിജിനൽ കളറാണല്ലോ. ഇതെന്തായാലും വീഡിയോയിൽ ഒറിജിനൽ കളറാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇത്രയും സൂമായിട്ട് ചെയ്ത് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇതാക്കാത്തത്. ഓക്കെ, ഇനി നമ്മൾ മാനിക്കിന് വാങ്ങുന്നുണ്ട്. അത് 10 ദിവസമൊക്കെ കഴിയും നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിലും ഫുള്ളായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് കാണിച്ചു തരും കേട്ടോ. കാരണം ഇപ്പോൾ എന്നെക്കൊണ്ട് നിവൃത്തിയില്ല അങ്ങനെ എനിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പിക്ചർ ചെയ്യാൻ നോക്കട്ടെ കേട്ടോ, അതൊന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അടുത്ത് ഉള്ളൊരു ബൊമ്മമ്മൽ, അതായത് ഒരു ഇതുമ്മൽ ഞാൻ സെറ്റാക്കി കാണിച്ചു തരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് വരിക. ദമൻ പോർഷനിൽ മാത്രമേ വർക്കുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഇതിലായിട്ടുള്ള എനിക്ക് ഡീറ്റെയിൽസ് കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. പിന്നെ അതിന്റെ ഷാൾ ഇതാ, ഷാള് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ കേട്ടോ. അയ്യോ, മറിച്ചിട്ടാണ്. ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് മാനിക്വിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൃത്യമായിട്ട് എനിക്ക് സെറ്റായിട്ട് ഇട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നോക്കട്ടെ. ഇതാണ് ഇങ്ങനെ കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ലെവലിലേക്ക് വരും കേട്ടോ, ഇങ്ങനെയായിരിക്കും വരിക. ഓക്കെ, അപ്പോൾ കളേഴ്സൊക്കെ മനസ്സിലായല്ലോ. ഇനി ഏതൊക്കെ കളേഴ്സ് എന്നുള്ളത് നമ്മൾ ഫോട്ടോ ഷെയർ ചെയ്യണ്ട കേട്ടോ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏതൊക്കെയുള്ളതെന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി മറ്റേത് കൂടി നമുക്ക് നോക്കാം അല്ലേ. ക്രേപ്പിന്റെ ജോർജറ്റ് നമുക്ക് 3XL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഇത് ക്രേപ്പാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണുന്നുണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണ് യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് ആണല്ലോ. നമ്മളിതിന്റെ ഒരു കളറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണ്, ഓഫ് വൈറ്റ് കളറിൽ ഒരു ക്രീം കളർ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഇതാക്കണം കയ്യിന് സ്ലീവിന് ക്രേപ്പാണ് കേട്ടോ. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. വിത്ത് നമുക്ക് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് വരുന്നില്ല. ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ മാത്രമേ മിറർ വർക്ക് ഇത് വരുന്നുള്ളൂ. പിന്നെ അതേപോലെ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 799 ആണ് കേട്ടോ. 799 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് free shipping ആണ്. 799 free shipping ആണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഷാള്. ഷാളിൽ പിന്നെ ഫുള്ളായിട്ട് മിറർ വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് മിറർ വരുന്നതാണ്. പക്ഷേ ഇതാണ് കേട്ടോ, നല്ലൊരു ഹൈലൈറ്റാണ് ഷാള്. എല്ലാ ഇതും ഉണ്ട് കേട്ടോ, ഒറിജിനൽ മിററാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ ഇതിന്റെ റേറ്റ് കൊടുത്തത്. നമ്മളടുത്ത് ഇപ്പോൾ 4 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒക്കെ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. 4 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 799 free shipping ആണ് കേട്ടോ. ഈ ഒരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നമ്മളത് ഇൻസ്റ്റാ പേജ് ID ഉണ്ട്, അതിലൊന്ന് ഫോളോ ചെയ്യാം. നമ്മൾ അതിലൊക്കെ ഷെയർ ചെയ്യും ഫോട്ടോസ് കേട്ടോ. പിന്നെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ ജോയിൻ ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.